Hello my dear students, Sreenarayana Guru Open University BA first സെമസ്റ്ററിലെ English പേപ്പറാണ് ENGLISH FOR COMMUNICATION എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. അത് നാല് ബ്ലോക്കുകളിലായിട്ടാണ് ഈ ഒരു പേപ്പർ ഉള്ളത്. നമ്മൾ ഈ പേപ്പറിനെ വിളിക്കുന്നത് AEC എന്നാണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് എന്നാണ്. അതിന്റെ course code B24EG01AC. English for communication എന്നുള്ളതാണ് നമ്മുടെ കോഴ്സിന്റെ പേര്. ഫസ്റ്റ് സെമ്മിലെ BA സോഷ്യോളജിയുടെ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകളുണ്ട്. അപ്പോൾ BA sociology അല്ലാത്തവർക്കും ഉണ്ടാകാവുന്ന ഒരു പേപ്പറാണ് ENGLISH FOR COMMUNICATION എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. അപ്പോൾ പേപ്പറിന്റെ സിലബസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. കാരണം ഗ്രാമർ മേഖലയിലേക്കൊന്നും വളരെയധികം കയറി ചെല്ലാതെ വളരെ സിമ്പിളായിട്ട് എന്താണ് ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ, എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരൊറ്റ കോൺസെപ്റ്റിൽ നിന്നുകൊണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് എന്നുള്ള ഭാഷ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ആശയവിനിമയത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആശയങ്ങൾ, തോട്ട്സ് ഇതൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ആശയവിനിമയം അഥവാ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരൊറ്റ ടോപ്പിക്കിൽ നിന്നിട്ട് നാല് ബ്ലോക്കുകളായിട്ടാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ഇംഗ്ലീഷ്, അതിലെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ലാംഗ്വേജ്, അതുപോലെ തന്നെ receptive or passive skills, productive or active skills, communication technology. കാരണം ഈ ആധുനിക ലോകത്ത് ആശയവിനിമയമൊക്കെ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി തമ്മിലുള്ള ഒരു ഇന്റർസെക്ഷൻ, ആ ഒരു ബന്ധവും ഇടപെടലും എങ്ങനെയാണ് എന്നുള്ളതാണ് പഠിക്കുന്നത്. അപ്പോ നാല് ബ്ലോക്കുകളിൽ ഓരോ ബ്ലോക്കിലും 4 യൂണിറ്റ് വീതമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അങ്ങനെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ 16 യൂണിറ്റ് ആണ് നമുക്ക് ഈ ഒരു വിഷയത്തിനകത്ത് എന്ത് ചെയ്യാനുള്ളത്, പഠിച്ചെടുക്കാനുള്ളത്. 16 യൂണിറ്റ്, ഓരോ ബ്ലോക്കിലും 4 യൂണിറ്റ് വീതം കേട്ടോ. അതിലെ ഫസ്റ്റ് യൂണിറ്റിന്റെ ക്ലാസ്സാണ് ഞാനൊരു ഡെമോ ആയിട്ട് ചെയ്യുന്നത്. ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ENGLISH FOR COMMUNICATION block 1-ന്റെ പേരാണ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ലാംഗ്വേജ്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ. എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക, അതാണ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയില്ല, നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യൂ, പരിചയപ്പെടുത്തൂ എന്ന് പറയാറില്ല. അതാണ് ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ BA പഠിച്ചു തുടങ്ങുകയാണ്, ഡിഗ്രി ആണ്, നിങ്ങൾ മറ്റു വിഷയങ്ങളൊക്കെ ചിലപ്പോൾ മലയാളത്തിൽ എഴുതുന്നുണ്ടായിരിക്കാം, പക്ഷേ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് തന്നെ എഴുതണം കേട്ടോ. അത് മാത്രമല്ല, ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് എല്ലാത്തരം ആശയവിനിമയങ്ങൾക്കും നമുക്ക് വേണ്ട അല്ലെങ്കിൽ കൂടെ ഉണ്ടാവേണ്ട ഒരു ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ആഗോളവൽക്കരണത്തിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ മേഖലയും ഇംഗ്ലീഷ് വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവൻ നിങ്ങൾക്ക് ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഫ്ലിപ്കാർട്ടോ ആമസോണോ കയറി കഴിഞ്ഞാൽ അവിടെ അടക്കം ഇംഗ്ലീഷാണ്. അപ്പോ നിങ്ങൾക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഇനി ഉപയോഗിക്കേണ്ട ഒരു ഭാഷയായിട്ട് മാറും ഏത്? ഇംഗ്ലീഷ്. ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ കേട്ടറിവുണ്ടായിരുന്നുള്ളൂ ഇംഗ്ലീഷ് ഭയങ്കര പ്രാധാന്യമാണെന്നുള്ളത്. ഇന്ന് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? വ്യത്യസ്ത വേളയിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇനിയും കുറെ കാലം കൂടെ കഴിയുമ്പോൾ അത് കൂടുതൽ എന്താ പറയാ, ഇംഗ്ലീഷിന്റെ ആവശ്യം കൂടി വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും നമുക്ക് ഈ ഒരു ഭാഷ വളരെയധികം പ്രധാനമാണ്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഓരോ വാക്കുകളും ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഓരോ വാക്കുകളും മീനിങ്സ് ഒക്കെ പറഞ്ഞു തരും. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾ ആ ഒരു വൊക്കാബുലറി, നിങ്ങൾ ആ ഒരു പദസമ്പത്ത് നിങ്ങൾ അതിന്റെ കൂടെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിഷ്പ്രയാസം കീഴടക്കാവുന്ന ഒരു ഭാഷയാണ് എന്ന് പറയുന്നത് കേട്ടോ. കേവലം ഒരു ആശയവിനിമയ ഉപാധി മാത്രമാണ് എന്ത് ഭാഷ എന്ന് പറയുന്നത്. Then what is communication? നമ്മൾ ആദ്യം തന്നെ തുടങ്ങുന്ന ഒരു ചോദ്യമായിട്ടാണ്, എന്താണ് ആശയവിനിമയം? The word communication അല്ലെ, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പദം കംസ് ഫ്രം, അത് വന്നത് എവിടുന്നാണ്? കംസ് ഫ്രം, അത് വന്നത് എവിടുന്നാണ്? ലാറ്റിൻ വേർഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കെയർ എന്ന് പറയുന്നതാണ് കേട്ടോ. അതൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ഒരു വാക്ക് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് വന്നിട്ടുള്ളത്? അപ്പൊ ലാറ്റിൻ ടേം ആയിട്ടുള്ള കമ്മ്യൂണിക്കെയർ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് ഇംഗ്ലീഷ് വാക്കായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കടന്നു വന്നിട്ടുള്ളത്. അതിന്റെ അർത്ഥം, മീനിങ് എന്താണ്? ടു ഷെയർ, പങ്കുവെക്കുക എന്നുള്ളത്. It is the process of exchanging information using symbol, signs, gestures, behaviour. നമ്മളെ പെരുമാറ്റം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ചേഷ്ടകൾ കൊണ്ടോ ചിഹ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സിമ്പൽ കൊണ്ടോ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഒരു അറിവ് അത് മറ്റൊരാളിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യുക, കൈമാറ്റം ചെയ്യുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? ആ ഒരു പ്രക്രിയയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. Effective communication allow us to share our ideas, thoughts and feelings with others. അതായത് വളരെ ഫലപ്രദമായ ആശയവിനിമയമാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആശയങ്ങളോ ചിന്തകളോ നിങ്ങളുടെ വികാരങ്ങളോ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുമായിട്ട് വളരെ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് വായ തുറക്കാൻ കഴിവുള്ള എല്ലാവർക്കും ഉള്ള ഒരു കഴിവല്ല കമ്മ്യൂണിക്കേഷൻ. ചിലരൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവരെന്തെങ്കിലും സംസാരിച്ച് തുടങ്ങിയാൽ പിന്നെ അത് ആകെ പ്രശ്നമാവും. എന്നാൽ ചിലരോ പറയാൻ ഉദ്ദേശിച്ച കാര്യം വളരെ കൃത്യമായിട്ട് വളരെ സ്പഷ്ടമായിട്ട് അത് പറഞ്ഞ് ഫലിപ്പിക്കാനും അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനും അവർക്ക് സാധിക്കും. അതിനെയാണ് നമ്മൾ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പേപ്പറൊക്കെ പഠിച്ചെടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട കഴിവ് എന്ന് പറയുന്നത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആണ്. മറ്റുള്ള ആളുകളുമായിട്ട് നമുക്ക് എങ്ങനെ വളരെ ഫലപ്രദമായിട്ട് ആശയവിനിമയം നടത്താം എന്നുള്ളതാണ്. ഇന്ന് ആളുകൾക്ക് അറിയാത്തൊരു കഴിവാണെന്ത്? ഫലപ്രദമായ ആശയവിനിമയം. എല്ലാവർക്കും, ഞാൻ ഏതാ പറയാ, വാക്കുകൾ ഉപയോഗിക്കാൻ അറിയുന്നത് കൊണ്ടോ വായ തുറക്കാൻ അറിയുന്നത് കൊണ്ടോ എല്ലാവർക്കും നല്ല ആശയവിനിമയ കഴിവ് ഇന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ ഇല്ല എന്നുള്ളതാണ്. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ, ചിന്തകൾ, ഫീലിങ്സ് അത് വളരെ കൃത്യമായി മറ്റൊരാളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ it is vital in the Both personal and professional life. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും നിങ്ങളുടെ ഔദ്യോഗികമായ ജീവിതത്തിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചകൾ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയുമായിട്ട് തെറ്റേണ്ടി വരും, അച്ഛനുമായിട്ട് തെറ്റേണ്ടി വരും, അമ്മയുമായിട്ട് തെറ്റേണ്ടി വരും. എന്തുകൊണ്ടാണ്? എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ബോസുമായിട്ട് തെറ്റേണ്ടി വരും, നിങ്ങളെ ഹയർ അതോറിറ്റി ആരാണോ അവരുമായിട്ട് തെറ്റേണ്ടി വരും. നിങ്ങൾക്ക് പ്രൊഫഷണൽ മേഖലയിലും എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ല എങ്കിൽ കേട്ടോ. പക്ഷേ എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾക്ക് ഈ മേഖലയിലൊക്കെ എന്ത് ചെയ്യാം, വളരെയധികം പ്രാവീണ്യം തെളിയിച്ചുകൊണ്ട് മുന്നേറാം എന്നുള്ളതാണ് കേട്ടോ. അതാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ. അപ്പൊ ഞാനിങ്ങനെ നീട്ടിപ്പരത്തി പറഞ്ഞത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ നീട്ടിപ്പരത്തി പറഞ്ഞത് കേട്ടോ. ഇനി കമ്മ്യൂണിക്കേഷന്റെ ഒരു ടൈം ലൈൻ ഉണ്ട്. ആദ്യ കാലഘട്ടത്തിലെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു, പിന്നീട് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ പണ്ട് ഗോത്രങ്ങളായിട്ടൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് ഒരു ഗോത്രം അല്ലെങ്കിൽ ഒരു മലമുകളിലുള്ള ഒരു വിഭാഗം ആളുകൾ മറ്റൊരു മലമുകളിലുള്ള വിഭാഗത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും സന്ദേശം കൈമാറണമെന്നുണ്ടെങ്കിൽ തീ കത്തിച്ചിട്ട് അതിന്റെ പുക ഉണ്ടല്ലോ, സ്മോക്ക്, ആ സ്മോക്ക് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അത്രേ കമ്മ്യൂണിക്കേറ്റ്. ആൻഷ്യന്റ് സിവിലൈസേഷൻ അല്ലെ, പുരാതനമായ നാഗരികതയിൽ ജീവിച്ചിരുന്ന ആളുകൾ യൂസ്ഡ്, അവരെന്താ ഉപയോഗിച്ചത്? Smoke signals to convey message over the long distance അല്ലെ, ദൂരെയുള്ള ആളുകൾക്കുമായിട്ട് മെസ്സേജ് കൺവേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താ സ്മോക്ക് ഒരു സിഗ്നലായിട്ട് ഉപയോഗിച്ചിരുന്നു. Different patterns of smoke represented various message അല്ലെ. നല്ല കട്ടിയായിട്ട് പോകുന്ന പുകക്ക് ഒരു മീനിങ് ആണ്, അല്ലെ ഇങ്ങനെ പരന്നു പോകുന്ന പുകക്ക് വേറൊരു മീനിങ് ആണ്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു ആശയവിനിമയം ആ രീതിയിൽ നടക്കും. അപ്പൊ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ സിഗ്നൽ കൊടുക്കാൻ അപ്പുറത്തെ ഗോത്രത്തിലുള്ള ആളുകൾക്ക് ആ സിഗ്നൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തീ കത്തിച്ച് ഒരു പാറ്റേണിൽ എന്ത് ചെയ്യും, ആ സ്മോക്ക് അവർ പുറത്തേക്ക് ഇങ്ങനെ വിടും. അപ്പൊ അത് കാണുമ്പോൾ അപ്പുറത്തെ ഗോത്രത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാവും അവിടെ വന്യമൃഗം ഇറങ്ങിയിട്ടുണ്ട്, നമ്മളത് സജ്ജരായിരിക്കണം. അങ്ങനെയുള്ള ആശയവിനിമയമൊക്കെ അന്നുണ്ടായിരുന്നു കേട്ടോ. അതല്ലാതെ ഇവിടെ സുഖമാണോ അവിടെ സുഖല്ലേ അങ്ങനെയുള്ള ചോദ്യം ഒന്നും അന്നില്ല. പിന്നെ കാരിയർ പീജിയൺ എന്ന് പറയും. നമുക്ക് പ്രാക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെ, പ്രാവുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആശയവിനിമയമായിരുന്നു. ഇതാണ് ഒന്നാമത്തെ കേട്ടോ, സ്മോക്ക് സിഗ്നൽസ്. പിന്നെ പ്രാവുകളെ, ഇതിന് ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയാ കേട്ടോ, ഞങ്ങൾ പ്രാവുകൾ എന്ന് പറയുന്നു, പീജിയൺ. അപ്പൊ പീജിയൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ആശയവിനിമയം, പീജിയൺ വേർ ട്രെയിൻഡ്, അതിനെ പരിശീലിപ്പിക്കും to carry message, message carry ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, വഹിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. എങ്ങനെ? ടൈഡ്, കെട്ടും. എവിടെ കെട്ടുക? ടു their legs അല്ലെ. എന്തെങ്കിലും മെസ്സേജ് എഴുതിയിട്ട് അതിന്റെ കാലിൽ എന്ത് ചെയ്യും, അത് കെട്ടിയിടും കേട്ടോ. Offering a faster more efficient way of communicate കേട്ടോ. വളരെ പെട്ടെന്നും വളരെ എഫിഷ്യന്റ് ആയിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പീജൻസിനെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും ശത്രു രാജ്യങ്ങള് അവര് പിന്നെ അവരുടെ യുദ്ധങ്ങളും മറ്റൊക്കെ ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രാവുകളെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ന്യൂസുകളൊക്കെ പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ സിഗ്നൽ, ഇപ്പൊ റേഡിയോ സിഗ്നൽസ് ആണെങ്കിലും മറ്റുള്ള ഏത് സിഗ്നൽസ് ആണെങ്കിലും ഡീകോഡ് ചെയ്തിട്ട് മറ്റു രാജ്യങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ഒരു മെസ്സേജ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ പ്രാവുകളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രാവുകൾക്ക് പിന്നെ പക്ഷികളല്ലേ, അവർക്ക് അതിർത്തികളില്ല, ആ സിഗ്നൽ വരുന്നത് ആരും അറിയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഇന്നും യുദ്ധമുഖങ്ങളിലൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ള ഒന്നായിരുന്നു മോഴ്സ് കോഡ് എന്ന് പറയുന്നത്. Developed in the 80s, 1800-കളിലാണ് ഇത് വന്നത്. Morse code used dots and dashes. കുറച്ച് ഡോട്ട്സുകളും കുറച്ച് ഡാഷസും ആണ്. Represent letters and numbers. ഓരോ ഡോട്ട്സും ഓരോ ഡാഷസും എന്താണ്? ചില ലെറ്ററുകളെയാണ് എന്ത് ചെയ്യുന്നത്, മീൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു കുത്ത് ഒരു വര, അത് എ, അല്ലെങ്കിൽ രണ്ട് കുത്ത് ഒരു വര, അല്ല മീൻസ് കുത്ത് എന്ന് പറയുന്നത് ഡോട്ട്സ് എന്നുള്ള കേട്ടോ. രണ്ട് ഡോട്ട്സ് ഒരു ഡാഷ്, അത് വേറെ ലെറ്റർ. അങ്ങനെ ഡോട്ട്സുകളും ഡാഷസും ചില പ്രത്യേക ലെറ്റേഴ്സിനെ മീൻ ചെയ്തുകൊണ്ട് ഉപയോഗിച്ചിരുന്നു മോഴ്സ് കോഡുകൾ കേട്ടോ. It was initially used in the with telegraph wires അല്ലേ? പണ്ട് ടെലഗ്രാഫിലായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ കമ്പി അടിക്കുക എന്നൊക്കെ നിങ്ങൾ പണ്ട് ഒരു കമ്പി വന്നിട്ടുണ്ട്, പഴയ ആളുകൾക്കൊക്കെ അറിയാം, ഒരു കമ്പി വന്നിട്ടുണ്ട് അല്ലെ, എറണാകുളത്ത് നിന്ന് നിന്റെ അല്ലെങ്കിൽ ബോംബെയിൽ നിന്ന് നിന്റെ ആളുടെ ഒരു കമ്പി വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ കമ്പി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ചില ഡോട്ട്സുകളും ചില ഡാഷസും മാത്രമേ ഉള്ളൂ. അതിനെ ഡീകോഡ് ചെയ്യണം. ഈ ഡോട്ട്സും ഈ ഡാഷസും എന്താണ് മീൻ ചെയ്യുന്നത്? ചിലപ്പോൾ ഒരാൾ മരിച്ചു, അങ്ങനെ ചെറിയ സെന്റൻസുകളൊക്കെ ഉണ്ടാവും. ഇയാൾ മരിച്ചു, ഇയാൾ വന്നിട്ടുണ്ട്, അയാൾ നാളെ വരും, ഇങ്ങനെയുള്ള ചെറിയ ലൈനുകൾ മാത്രം എന്ത് ചെയ്യും, ഈ ലൈനുകളിലുള്ള ഓരോ ലെറ്റേഴ്സിനും എന്ത് ചെയ്യും, ഈ ഡോട്ട്സിലും ഡാഷസിലേക്ക് ആക്കിയിട്ട് ടെലഗ്രാഫിലൂടെ എന്ത് ചെയ്തിരുന്നു, അയച്ചിരുന്നു എന്നുള്ളത്. പിന്നീട് ഇത് എന്ത് ചെയ്തു, അഡാപ്റ്റഡ് ടു വയർലെസ് കമ്മ്യൂണിക്കേഷൻ. ആദ്യം വയറിലായിരുന്നു, പിന്നീട് വയർലെസ് കമ്മ്യൂണിക്കേഷനിലേക്ക് എന്ത് ചെയ്തു, വയറില്ലാത്ത കമ്മ്യൂണിക്കേഷനിലേക്കും ഇത് മാറി. അതാണ് എന്ത് മോഴ്സ് കോഡ് എന്ന് പറയുന്നത് കേട്ടോ. വളരെ വലിയൊരു ടെക്നോളജിക്കൽ അല്ലെങ്കിൽ ടെക്നോളജിയിലേക്ക് കാലെടുത്ത് വെച്ചത് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഡോട്ടും ഒരു ഡാഷും ആണെങ്കിൽ എ, പിന്നെ ഒരു ഡാഷും മൂന്ന് ഡോട്ടും ആണെങ്കിൽ ബി, ഇങ്ങനെ ഓരോന്നിനും ഓരോ മീനിങ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ഡോട്ടും ഡാഷും ആണ് നമുക്ക് ടെലഗ്രാഫിലൂടെ കമ്പി അടിക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതിനെന്ത് ചെയ്യും, ഈ റിസീവർ ആയിട്ട് ഇരിക്കുന്ന ആള് ഇത് എന്ത് ചെയ്യും, ഡീകോഡ് ചെയ്തിട്ട് ഇന്ന ആൾക്കുള്ള മെസ്സേജ് ആണ്, ഇതാണ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അങ്ങനെയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പിന്നീടാണ് വയർലെസ് റേഡിയോകൾ വരുന്നത് കേട്ടോ. പിന്നെ ഫാക്സ് വരുന്നുണ്ട് കേട്ടോ. മോഴ്സ് കോഡിന് ശേഷം പിന്നെ ഫാക്സ് വരുന്നുണ്ട് കേട്ടോ. വയർലെസ് റേഡിയോ അങ്ങനെ പോകാം കേട്ടോ. Wireless radio enabled one to many communication through radio waves അല്ലെ. റേഡിയോ വേവുകളിലൂടെ എന്ത് ചെയ്യാണ്, ഒരാള് ഒരുപാട് ആളുകളിലേക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നു. Used for broadcasting news, music അല്ലെ, അങ്ങനെയുള്ള മറ്റുള്ള കണ്ടന്റുകളൊക്കെ നമ്മൾ വയർലെസ്, അതായത് വയറില്ലാത്ത റേഡിയോയിലൂടെ ഈ റിസീവർ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ കേട്ടിരുന്നു. പിന്നെ അതിന്റെ കൂടെ തന്നെ ടെലിഫോൺ വന്നിട്ടുണ്ടായിരുന്നു. Telephone revolution communication by enabling to direct voice conversation കേട്ടോ. ഇതിപ്പോ ഇത് ചെറിയൊരു ഇത് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, മിസ്റ്റേക്ക് അതിന്റെ ഇത് പറ്റിയിട്ടുണ്ട്. ആദ്യം വയർലെസ് ആണ്, പിന്നെ ടെലിഫോൺ ആണ് കേട്ടോ, ഇങ്ങനെ വരുന്നത്. വയർലെസ് റേഡിയോ പിന്നെ ടെലിഫോൺ കേട്ടോ. അപ്പൊ ടെലിഫോണിലൂടെ എന്ത് ചെയ്തു, revolution communication by enable direct voice conversation. അപ്പൊ ആദ്യമായിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ ഇവിടുന്ന് സംസാരിക്കുന്ന അതേ സമയം തന്നെ അയാൾക്ക് അപ്പുറത്തും കേൾക്കാൻ പറ്റിയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഡയറക്റ്റ് വോയിസ് കോൺവെർസേഷൻ എന്ത് ചെയ്തു, പിന്നെ തുടങ്ങി. പിന്നീട് ഫാക്സുകൾ ഉണ്ടായിരുന്നു അതിന്റെ കൂട്ടത്തിൽ കേട്ടോ. ഫാക്സ് വരുന്നത് 19-ാമത്തെ നൂറ്റാണ്ടിലൊക്കെയാണ്. The fax machine allowed for the electronic transmission documents over the telephone lines. അതായത് ഒരു ഡോക്യുമെന്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് സ്കാൻ ചെയ്തിട്ട് അതേപോലെ എന്ത് ചെയ്യും, ഇപ്പൊ പ്രിന്ററിൽ നമ്മൾ സ്കാൻ ചെയ്യലുണ്ടല്ലോ, ഇപ്പൊ കുട്ടികൾക്ക് അങ്ങനെ പറയാം, പ്രിന്ററിൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ അപ്പുറത്ത് കൂടി വരുമല്ലോ അല്ലെ, ഇവിടെ സ്കാൻ ചെയ്തിട്ട് അപ്പുറത്ത് കൂടി വരും. അതേപോലെ ഇവിടെ സ്കാൻ ചെയ്തിട്ട് നമ്മൾ എവിടെയാണ് ലക്ഷ്യം വെക്കുന്നത് അവിടെ അതിങ്ങനെ ഒരു ഇത് കൂടെ വരും. ഇപ്പൊ നിങ്ങൾ CID മൂസിലൊക്കെ ഒരു ഫാക്സ് വന്നിട്ടുണ്ടെന്ന് പറയില്ലേ, CID Moosa ആ ഒരു സമയത്തൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഫാക്സ് സംഭവം ഉണ്ട്. അങ്ങനെ ഫാക്സ് വന്നു. പിന്നീട് മൊബൈൽ അല്ലെ, അതിനുശേഷമൊക്കെ മൊബൈൽ ഫോണുകൾ വന്നു. Mobile phone brought a personal communication to on the go. Mobile എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വഹിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതിനാണ്. നമ്മൾ മറ്റേത് ടെലിഫോൺ എന്ന് പറയുമ്പോൾ വയറാണ്, നമ്മൾ എവിടെയെങ്കിലും വെക്കണം അല്ലെ, വീട്ടിലുണ്ടെങ്കിലേ കേൾക്കാൻ പറ്റുള്ളൂ. മറ്റേത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ മൊബൈൽ ഫോൺ വന്നതോടുകൂടി നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റും. Allowing for voice and data communication ആയിരിക്കും അല്ലേ. നമുക്ക് എവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വോയിസും നമ്മുടെ ഏതെങ്കിലും ഡാറ്റകളും മറ്റുണ്ടെങ്കിൽ അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനേ പറ്റുന്നു. പിന്നീടാണ് ഇന്റർനെറ്റ് വരുന്നത്. ഇന്റർനെറ്റ് വന്നതോട് കൂടിയിട്ട് internet connect computers world wide, ലോകത്തുള്ള മൊത്തം കമ്പ്യൂട്ടേഴ്സിനെ പരസ്പരം എന്ത് ചെയ്തു, ബന്ധിപ്പിച്ചു. Enabling instant communication information sharing അല്ലേ. വളരെ ഞൊടിയിണയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, ഇവിടുന്ന് അമേരിക്കയിലേക്കോ ലണ്ടനിലേക്കോ എവിടേക്ക് വേണമെങ്കിലും വളരെ പെട്ടെന്ന്, അതാണ് ഇൻസ്റ്റന്റ് കമ്മ്യൂണിക്കേഷൻ, പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു. അത് വോയിസ് മാത്രമല്ല, നമുക്ക് വീഡിയോ കോൾ ചെയ്യണോ അല്ലെ, എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. പിന്നീട് ഇമെയിലുകൾ കേട്ടോ, ഇമെയിലുകളും അതിന്റെ കൂടെ വന്നിട്ടുള്ള, ഇന്റർനെറ്റിന്റെ കൂടെ വന്നിട്ടുള്ളായിരുന്നു. ഇലക്ട്രോണിക് സെൻഡിങ് മെസ്സേജ് കേട്ടോ, അതാണ് email, electronic sending and receiving message. Electronically നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പൊ നമ്മൾ മെയിൽ ആദ്യം ഉപയോഗിച്ചിരുന്ന കത്ത് അയക്കുന്നത് പോലെ നമുക്ക് ഇപ്പോഴും ഇമെയിലുകൾ എല്ലാവരും എന്ത് ഇപ്പോൾ പ്രൊഫഷണൽ മേഖലയിലൊക്കെ ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇമെയിലുകൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ നമ്മളൊരു പിന്നെ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഉള്ള മെസ്സേജ് നമുക്ക് വരുന്നത് നമ്മൾക്ക് ഇമെയിലായിട്ടുണ്ടോ. പിന്നെ ഒരുപാട് handheld devices, modern smart phones അല്ലെ, combine features of mobile phone, computer, digital camera, offering variety of communication entertainment. ഇപ്പോൾ ആദ്യകാലത്തെ മൊബൈൽ ഫോൺ അങ്ങനെയല്ല അല്ലെ, അതിൽ ഈ നമ്പറും ഉണ്ടായിരിക്കും, സ്ക്രീനും ഉണ്ടായിരിക്കും, അതിൽ ഫോൺ വിളിക്കാനും മെസ്സേജ് നോക്കാനും മാത്രമേ പറ്റുള്ളൂ. ഇന്നത്തെ സ്മാർട്ട് ഫോണുകൾ അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ എന്ന് പറയാൻ പറ്റില്ല, ഇന്നതിനെ നമ്മൾ സ്മാർട്ട് ഫോൺ എന്നാ പറയാം. അതിനകത്ത് വ്യത്യസ്തമായ ഫീച്ചേഴ്സ് ആണ് അല്ലേ. അതിനകത്ത് ഒരു ചെറിയൊരു മിനി കമ്പ്യൂട്ടർ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത്. അതിനകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാം, ഫോട്ടോ അയക്കാം, നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഓഫ് കമ്മ്യൂണിക്കേഷൻ, വ്യത്യസ്ത രീതിയിലുള്ള ആശയവിനിമയം നമുക്ക് എന്ത് ചെയ്യുന്നു, പ്രൊവൈഡ് ചെയ്യുന്നു. അത് മാത്രമല്ല, ഇനി ഒഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കത് എന്റർടൈൻമെന്റ് ഓപ്ഷനാണ്. ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് നമ്മൾ നിങ്ങളുടെ ടോക്കൺ 14 അല്ലെങ്കിൽ നിങ്ങളുടെ ടോക്കൺ 25 ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഇല്ല, നമുക്ക് എന്താ റീൽസും കണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഒരുപാട് എന്റർടൈൻമെന്റ് ഓപ്ഷൻസും എന്ത് ചെയ്യുന്നു, ഇത് തരുന്നു. ഇനി അടുത്തത് എന്താന്നുള്ളതാണ്, what the next. The evolution of communication continue. Future development might include brain computer അല്ലേ. നമ്മുടെ ടെസ്ല ഇവരെ ടീമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, നമ്മളെ ബ്രെയിനകത്തൊരു ചിപ്പ് വെച്ചിട്ട് നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി, അപ്പുറത്തോലെ ഇങ്ങനെ കേൾക്കും അല്ലേ, നമ്മൾ പറയണമെന്നില്ല. അതിന്റെ അഡ്വാൻസ്ഡ് AI powered communication അല്ലേ, പിന്നെ അതായത് AI ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ രംഗത്തേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, മാറിക്കണം. അപ്പൊ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ രണ്ട് നൂറ്റാണ്ടുകളിലായിട്ട് സംഭവിച്ചിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ വരവോട് കൂടിയിട്ട് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇനിയും സംഭവിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എന്തിന്റെ കമ്മ്യൂണിക്കേഷന്റെ ഒരു ടൈം ലൈൻ, അതിന്റെ ഒരു വളർച്ച എങ്ങനെയാണെന്നുള്ളത്. അത് കൃത്യമായിട്ട് ടെക്സ്റ്റിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊരു ഫ്ലോ ചാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്മോക്ക് സിഗ്നൽസ്, പിന്നെ കാരിയർ PG ആണ്, Morse code, wireless radio, telephone, fax, mobile phone, internet, email അല്ലെ, ഹാൻഡിൽഡ് ഡിവൈസ്, സ്മാർട്ട് ഫോണ്, പിന്നെ നെക്സ്റ്റ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതായത് വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആശയവിനിമയമാണ് verbal communication. Non verbal communication എന്ന് പറയുന്നത് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാതെ നടത്തുന്ന ആശയവിനിമയം. ഇപ്പൊ നമ്മളിങ്ങനെ തുറപ്പിച്ച് നോക്കുമ്പോൾ അല്ലേ എനിക്ക് ദേഷ്യം ഉണ്ടെന്നുള്ളത് അയാൾക്ക് മനസ്സിലാവുകയാണ്. കാരണം ഞാൻ അവിടെ എനിക്ക് ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ അയാൾ മനസ്സിലാക്കി എനിക്ക് ദേഷ്യമുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ ആശയവിനിമയത്തെ രണ്ടാക്കി തരംതിരിക്കുകയാണ്, വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്നും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ കേട്ടോ. വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്താണ്? Involve the use of words, വാക്കുകൾ ഉപയോഗിക്കുന്നു. അതാണ് യൂസ് ഓഫ് the words, വാക്കുകൾ ഉപയോഗിക്കുന്നു. എന്തിന്? To express thoughts, ideas, feelings. നിങ്ങളുടെ ഉള്ളിലുള്ള എന്താണോ അത് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ഉപയോഗിച്ചു? വാക്കുകൾ ഉപയോഗിച്ചു. അത് ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ് വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. It can either spoken or written. ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പറയാം അല്ലെങ്കിൽ എഴുതാം. അപ്പൊ പറഞ്ഞാലും എഴുതിയാലും നിങ്ങൾ എന്താ ഉപയോഗിക്കുന്നത്? വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ വെർബൽ കമ്മ്യൂണിക്കേഷൻ നമുക്ക് വീണ്ടും രണ്ടാക്കി തിരിക്കാം. അപ്പൊ വെർബൽ എന്ന് പറയുന്നത് വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. അതിനെ നമുക്ക് സംസാരിച്ചുകൊണ്ട്, അതാണ് സ്പോക്കൺ, സംസാരിച്ചുകൊണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വാക്കുകളെ എഴുതിക്കൊണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം കേട്ടോ. അതാണ് സ്പോക്കണിനെ നമ്മൾ ഓറൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. This involve spoken words അല്ലെ, നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ, such as face to face conversation, phone calls, presentation, speeches അല്ലെ, പ്രസംഗങ്ങൾ, ഇതൊക്കെ നമ്മൾ എന്താ നടത്തുന്നത് എന്താണ് അല്ലെ, നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇനി വാക്കുകൾ സംസാരിക്കുകയാണ്. ഇനി റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? This involve written words അല്ലെ, അതായത് എഴുതിക്കൊണ്ടുള്ള നമ്മുടെ ആശയവിനിമയമാണ്. അവിടെ നമ്മൾ ലെറ്റേഴ്സോ ഇമെയിൽസോ റിപ്പോർട്ട്സോ ഒക്കെ അയക്കുന്നത് എങ്ങനെയാണ്? റിട്ടേൺ ഫോമിലാണ്. അപ്പോൾ വെർബൽ കമ്മ്യൂണിക്കേഷനെ ആദ്യമായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്, സ്പോക്കൺ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഓറൽ കമ്മ്യൂണിക്കേഷൻ എന്നും റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ കേട്ടോ. ഇനിയും വെർബൽ കമ്മ്യൂണിക്കേഷനെ വീണ്ടും ഒരു നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. Intra personal communication, inter personal communication, extra personal communication, mass communication എന്നുള്ള രീതിയിൽ കേട്ടോ. Interpersonal communication is a communication within one self അല്ലേ, നമുക്കുള്ളിൽ തന്നെ നടക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്, സോറി ഇൻട്രാ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ആണ്. ഇൻട്രാ ഇന്റർ എന്ന് ഓർക്കുമ്പോൾ രണ്ടും മനസ്സിലാക്കാൻ വളരെ സുഖമാണ്. ഇന്റർ എന്ന് പറയുമ്പോൾ ഇന്ററാക്ഷൻ എന്ന് പറയുമല്ലോ നമ്മൾ, ഇന്ററാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രം നടത്തുന്നതല്ലല്ലോ, ഇന്ററാക്ഷൻ മറ്റൊരാൾ. അപ്പൊ മറ്റൊരാളുമായിട്ട് നിങ്ങൾ നടത്തുന്ന ആശയവിനിമയമാണ് inter personal communication. Intra personal communication നമ്മൾ നമ്മളോട് തന്നെ എന്ത് ചെയ്യാറുണ്ട്, ചില സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അതിനാണ് എന്ത് വിളിക്കുന്നത്? Intra personal communication. Within one self, നമ്മൾ നമ്മളോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. It involve thoughts, feelings, self talk അല്ലെ, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക. സച്ച് ആസ് ഡേ ഡ്രീമിങ്, അല്ലെങ്കിൽ പകൽ സമയത്ത് നമ്മൾ കാണുന്ന പകൽ കിനാവ് എന്നല്ലേ, അല്ലെങ്കിൽ സെൽഫ് റിഫ്ലക്ഷൻ, നമ്മൾ നമ്മളെ സ്വയം പ്രതിഫലിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, അല്ലെ നമ്മൾ സ്വയം ചിന്തിക്കുക, ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നതിനാണ് എന്ത് വിളിക്കുന്നത്?
ഇൻട്രാ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ സെൽഫ് റിഫ്ലക്ഷൻ ഒക്കെ അതാണ്, ഞാൻ ചെയ്തത് നന്നായോ അല്ലേ, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇന്ന് ഓഫീസിൽ ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് നമ്മൾ മനസ്സുകൊണ്ടാണെങ്കിലും നമ്മൾ നമ്മളോട് തന്നെ എന്ത് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പൊ അത്തരം സംസാരങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? ഇൻട്രാ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അത് മറ്റൊരാളുമായിട്ടുള്ള നമ്മുടെ ആശയവിനിമയമാണ് ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഒരാൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ മറ്റൊരാളുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്ത് വിളിക്കുന്നത്? ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ it involves direct interaction and exchange of information, ideas and feelings through face-to-face conversation, phone calls or text. അത് ഫോൺ കോൾ ആവാം, ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കാം. നമ്മൾ മറ്റൊരാളുമായിട്ട് ഇപ്പോൾ ഇമെയിലിലൂടെ ആവാം, അല്ലെങ്കിൽ ഫോൺ കോളിലൂടെ ആവാം, അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് ആയിട്ട് നേരിട്ടാവാം. നമ്മൾ മറ്റൊരാളുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതിനെയാണ് ഇന്റർ പേഴ്സണൽ. അപ്പോൾ ഇൻട്രാ പേഴ്സണലും ഇന്റർ പേഴ്സണലും മനസ്സിലായിട്ടുണ്ടല്ലോ. ഒന്ന് നമുക്കുള്ളിൽ നമ്മളോട് തന്നെ സംസാരിക്കുകയാണെങ്കിൽ അതാണ് ഇൻട്രാ പേഴ്സണൽ. നമ്മൾ മറ്റൊരാളുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതാണ് ഇന്റർ പേഴ്സണൽ എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇനി എക്സ്ട്രാ പേഴ്സണൽ ഉണ്ട്. അതെന്താണ്? Communication between humans and non human entities. മനുഷ്യനും മനുഷ്യനല്ലാത്ത വസ്തുക്കളും തമ്മിലുള്ള ആശയവിനിമയം നടക്കുന്നുണ്ടെങ്കിൽ അതാണ് എന്ത്? എക്സ്ട്രാ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത്. This includes interaction with animals, plants and even machines അല്ലേ. നമ്മൾ മെഷീനുകളോട് സംസാരിക്കാറുണ്ട്, പ്ലാന്റുകളോട്, മൃഗങ്ങളോടൊക്കെ ചിലപ്പോൾ സംസാരിക്കാറുണ്ടല്ലോ. അത്തരം സംസാരങ്ങളൊക്കെയാണ് എക്സ്ട്രാ പേഴ്സണൽ കമ്മ്യൂണിക്കേഷനകത്ത് വരുന്നത്. പിന്നെ മാസ് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ communication from a single source to large. അതായത് ഒരൊറ്റ സിംഗിൾ സോഴ്സിൽ നിന്ന്, ഒരൊറ്റ ഉറവിടത്തിൽ നിന്ന് ഒരുപാട് ആളുകളോട് നമ്മൾ സംസാരിക്കുന്നതിനാണ് എന്ത് വിളിക്കുന്നത്? Mass communication. Diverse audience അല്ലെ, വൈവിധ്യമാർന്ന വ്യത്യസ്തമായ ആളുകളോട് ആശയവിനിമയം നടത്തുന്നതിനാണ് എന്ത് വിളിക്കുന്നത്? മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. It involve the use of mass media channels ആയിട്ടുള്ള ടെലിവിഷനോ റേഡിയോയോ ന്യൂസ് പേപ്പറോ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരാളോടല്ലല്ലോ അവിടെ ആശയവിനിമയം നടത്തുന്നത്. നമ്മളൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതോടുകൂടി ഒരുപാട് ആളുകളിലേക്കാണ് അത് എത്തുന്നത്. അങ്ങനെ ഒരാൾ ഒരുപാട് ആളുകളോട് സംസാരിക്കുന്നതിനാണ് എന്ത് വിളിക്കുന്നത്? മാസ് കമ്മ്യൂണിക്കേഷൻ വിളിക്കുന്നത് കേട്ടോ. നമ്മളൊരു ഡെമോ ആണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാ ഭാഗവും നിങ്ങൾക്ക് കവർ ചെയ്ത് തരും. അപ്പൊ അതിൻ്റെ ഒരു ഡെമോ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എൻ്റെ നമ്പർ ഇതാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക, 9526786586. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ചെറിയ ഫീസ് മാത്രമാണ്. ഈ മുഴുവൻ വിഷയത്തിൻ്റെയും ക്ലാസ്സിന് വരുന്ന ഫീസ്, അല്ലെങ്കിൽ മുഴുവൻ വിഷയം മീൻസ് മുഴുവൻ ഈ വിഷയത്തിന്റെ കംപ്ലീറ്റ് സിലബസിന്റെയും ക്ലാസ്സിന് നിങ്ങൾക്ക് വരുന്ന ഫീസ് 250 രൂപ മാത്രം. കേവലം ഫീസ് തുച്ഛം, ഗുണം മെച്ചം. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പം അങ്ങനെ എല്ലാതും എടുക്കും കേട്ടോ, നമ്മൾ എല്ലാ വിഷയവും എടുക്കും. അപ്പോൾ ഫസ്റ്റ് സെമ്മിൽ നമുക്ക് 4 പേപ്പറാണ് ഉള്ളത്, 4 പേപ്പർ എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിലബസിൽ നിങ്ങൾക്ക് ഈ സിലബസിന്റെ കംപ്ലീറ്റ് ക്ലാസ് കേട്ടോ. അപ്പോൾ ENGLISH FOR COMMUNICATION ഈ ഒരു വിഷയത്തിന്റെ ഫസ്റ്റ് 4 ബ്ലോക്ക്, സോറി ഫസ്റ്റ് എല്ലാ ബ്ലോക്കും കേട്ടോ. 4 ബ്ലോക്കാണ് ഇതിനകത്തുള്ളത്. 4 ബ്ലോക്കും ക്ലാസ് എടുത്ത് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. വിളിക്കുക മീൻസ് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. ഓക്കെ.